നമസ്കാരം. ഇന്ന് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു instant ആയിട്ടുള്ള ഒരു pathiriയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനൊരു മുക്കാ കപ്പോളം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. അരിപ്പൊടി നമ്മുടെ pathiriക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. വറുത്തതോ വറക്കാത്തതോ ആയ അരിപ്പൊടി നമുക്ക് ഇതിനായിട്ട് എടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ അര പി ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു പരുവത്തിൽ നമുക്കൊന്ന് അരഞ്ഞു കിട്ടും. നിർത്തി നിർത്തി ഒന്ന് അരച്ചു കൊടുത്താൽ മതി. ഈ അരച്ചത് നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായത് ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങയാണ്. പിന്നെ ഇതിലേക്ക് ഒരു ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. പിന്നെ ഒരു ആറോളം ചെറുള്ളി ചുവന്ന ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചതച്ച് എടുക്കണം. ഈ ചതച്ച മിക്സ് നേരത്തെ തയ്യാറാക്കി വെച്ച അരിപ്പൊടിയുടെ മിക്സിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതുപോലെ ഞാനൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. കൂടുതൽ കുഴക്കേണ്ട കാര്യമില്ല, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാം. ഒരു ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് മാവ് തൂകി ഒന്ന് നിരത്തി കൊടുക്കുക. ഇതിലേക്ക് നേരത്തെ കുഴച്ച് വെച്ച മാവ് ഒന്ന് വെച്ച് ചെറുതായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് പരത്തിയെടുക്കുക. തീരെ കട്ടി കുറയ്ക്കാൻ പാടില്ല. ഞാനിപ്പോൾ ഒരു കുപ്പിയുടെ അടപ്പാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പത്തിലുള്ള അടപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു സൈസിൽ ഞാൻ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്കിട്ട് ഒന്ന് മൊരിച്ചെടുക്കണം. എണ്ണയിലിട്ട് കഴിഞ്ഞാൽ തീ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് വേണം മൊരിച്ചെടുക്കാനായിട്ട്.